ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
പട്ടാമ്പിയിലെ റോഡ് തകർച്ച പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി യൂത്ത് കോൺഗ്രസ്. ജനങ്ങളുടെ യാത്രാ ദുരിതം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധങ്ങൾ കനപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
pattambi ടൗണിലെ I P T മുതൽ നിള ആശുപത്രി വരെ എന്ന് പറയപ്പെടുന്ന ആ ഒരു റോഡിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി, കഴിഞ്ഞ രണ്ട് ദിവസമല്ല, അത് പറയുന്നത് ഒരു ആത്മനിന്ദയാണ്, കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ നടത്തുന്നുണ്ട്. പുതിയ ചില ചർച്ചകൾ അതിൻ്റെ മുകളിൽ വരുന്നു. വ്യാപാരികൾ ഒരു സമരം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് ഏകദേശം ഇപ്പോൾ നടക്കേണ്ടുന്ന വൈകുന്നേരം അഞ്ച് മണിക്ക് നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അവരതിൽ നിന്ന് പിന്മാറിയെന്ന് ഇന്ന് ഉച്ചയ്ക്കാണ് അറിയിച്ചത് എല്ലാവരെയും. അതിൽ പറഞ്ഞിട്ടുള്ളത്, എം എൽ എയുമായി ഇന്നലെ നടത്തിയ ഒരു ചർച്ചയിൽ ചില ഉറപ്പുകൾ കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സമരത്തിൽ നിന്ന് പിന്മാറുന്നത് എന്നാണ് അറിയിച്ചത്. ആ ഉറപ്പ് എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയൂ. ഇനി അതല്ല എന്നാണെങ്കിൽ മഴ മാറി നിന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു വർക്ക് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കേട്ട് പഴകിത്തേഞ്ഞ ഒരു തുരുമ്പ് പിടിച്ച ഒരു ഉറപ്പാണ് എം എൽ എ ഈ പട്ടാമ്പിക്ക് നൽകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ കുറേയായി മഴയെ കുറ്റം പറഞ്ഞ് നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാവും, കോറിയിലെ സമരങ്ങളാണ്, അല്ലെങ്കിൽ മെഷീൻ കേടായിട്ട് ഇവിടെ ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഈ പുറകിൽ നിൽക്കുന്ന ഒന്ന് എടുത്ത് കാണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഏകദേശം മാസങ്ങൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപെയാണ് ഈ വാഹനങ്ങൾ ഇവിടെ കൊടന്നിട്ടു. ഈ വീതി കൂട്ടുകയാണ് എന്ന് പറഞ്ഞ് കുറച്ച് മീറ്റർ ഉള്ളിലേക്ക് എടുത്ത് അവിടെ വീതി കൂട്ടുന്ന കുറച്ച് കല്ലും പരത്തി നിട്ടു. അന്ന് തൊട്ട് ഈ വാഹനങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്. യാതൊരു തരത്തിലുള്ള പുരോഗതിയും റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു pattambi ടൗണിൽ നടത്തിയിട്ടില്ല. ചില കുഴികൾ അടയ്ക്കൽ, കഴിഞ്ഞ പണിമുടക്കിൻ്റെ ദിവസം pattambi ടൗണിലെ കുഴികൾ അടച്ചു. ഇന്ന് വീണ്ടും കുഴികൾ അടയ്ക്കുന്നത് കണ്ടു. ഇന്നലത്തെ ചർച്ചയുടെ ഭാഗമായിട്ടാവാം. പക്ഷെ അതൊന്നും യാതൊരു വിധത്തിലുള്ള ഗുണത്തിൽപ്പെടാത്തതാണ് എന്ന് എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇങ്ങനെ ജീവച്ഛവമായി കിടക്കുന്ന ഈ വാഹനങ്ങളെ പോലെ തന്നെയാണ് പട്ടാമ്പിയിലെ റോഡ് പണിയും എന്നുണ്ടെങ്കിൽ ഇനിയും അത് നോക്കി നിൽക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. ഇന്നലെ എം എൽ എ പറയുന്നുണ്ടായിരുന്നു water authority, K S E B തുടങ്ങിയ, ഇന്ന് K S E B post മാറ്റൽ വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നു. വാട്ടർ അതോറിറ്റിയുടെ വർക്കിൽ എം എൽ എ തന്നെ ചില വിമർശനങ്ങൾ, ചില പരാതികളും പറയുന്നത് നമ്മൾ കണ്ടു. ആരാണ് കുറ്റക്കാർ എന്ന് നിങ്ങൾ തന്നെ പറ എന്നൊക്കെ പറഞ്ഞ് എം എൽ എ ഒരു മാധ്യമപ്രവർത്തകൻ്റെ റോള് കൂടി ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. ഞങ്ങൾ എന്തായാലും ഇന്ന് pattambi നഗരസഭ വൈസ് ചെയർമാൻ്റെ പ്രതികരണം അതുമായി ബന്ധപ്പെട്ട് വരുന്നു. അദ്ദേഹം പറയുന്നത് ഇത്രയും കാലത്ത് ഞങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ ചെറിയ പ്രായമാണ് എന്ന് കരുതാം. pattambi നഗരസഭയുടെ vice chairperson, L D F ഭരിക്കുന്ന നഗരസഭയിലെ വൈസ് ചെയർപേഴ്സൺ പറയുന്നത്, വൈസ് ചെയർമാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിനിടയിൽ പട്ടാമ്പിയിൽ ഇത്രയും മോശം റോഡിൻ്റെ തകർച്ച അദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരേ മുന്നണിയിലുള്ളവരും ഒരേ കൂട്ടരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി മുന്നോട്ട് പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റോഡ് പണി തുടങ്ങി വെച്ച് പിന്നെ ഒന്നുമാവാതെ ഒച്ചിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് പട്ടാമ്പിയിലെ റോഡ് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തി ഇല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു പട്ടാമ്പിയിലെ റോഡ് പണി തുടങ്ങിയപ്പോഴാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷമായ സമരത്തിലേക്ക്, ഞങ്ങൾ ഈ അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടിലാവുന്ന ജനങ്ങളെ ഇനിയും അധികം ദ്രോഹിക്കാൻ വയ്യ എന്ന് കരുതിയിട്ടായിരുന്നു നമ്മൾ പ്രത്യക്ഷ സമരത്തിൽ നിന്ന് മാറി പി ഡബ്ല്യു ഡിയിലെയും കെ ആർ എഫ് ബിയിലെയും എഞ്ചിനീയർമാരെ കണ്ട് അവർക്ക് നിവേദനങ്ങൾ കൊടുത്ത് അവരുമായി ഫോൺ വഴിയും മറ്റും സംസാരിച്ച് എം എൽ എയുമായി സംസാരിച്ച് അങ്ങനെ നിരവധിയായ ഘട്ടങ്ങൾ ഇതിൽ കഴിഞ്ഞു. ചില ചില ഫേസ്ബുക്കിലെ ചില സമരങ്ങളും നമ്മൾ ചില പ്രതിഷേധങ്ങളുമൊക്കെ നമ്മൾ നടത്തി. pattambi ടൗണിൽ ഈ ഒരു കൽപ്പകയിൽ തന്നെ കെ എസ് യുക്കാർ ആ കുഴികളിൽ വാഴ വെച്ചിട്ടുള്ള സമരമൊക്കെ വലിയ രീതിയിലുള്ള ശ്രദ്ധ പിടിച്ചു പറ്റി. ഈ നാട്ടിലെ ജനങ്ങൾ ഏകദേശം ഈ ഒരു ഒരു കിലോമീറ്റർ ദൂരത്തിന് ഒരുപാട് മണിക്കൂർ വേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് കുണ്ടും കുഴിയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെയും, വാഹനങ്ങൾക്ക് വരുന്ന മെയിൻ്റനൻസ് വർക്ക്, ഇതെല്ലാം ആളുകൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് ഇതിനെല്ലാം കൂടി പണം കണ്ടെത്തണം എന്നുള്ളൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ പട്ടാമ്പിയിലെ പൊതുജനങ്ങൾ തയ്യാറാവണമെന്ന് അറിയിക്കാനും യൂത്ത് കോൺഗ്രസ് എത്രയും പെട്ടെന്ന് തന്നെ പ്രത്യക്ഷ സമരത്തിലേക്ക് ഈ ഒരു പട്ടാമ്പിയിലെ റോഡിൻ്റെ വിഷയത്തിൽ ഇതിലുള്ള എം എൽ എ ഇതുവരെ പറഞ്ഞ ഉറപ്പുകളല്ലാതെ നടക്കുമെന്ന് ഉറപ്പുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടണം. അതിനുവേണ്ടിയുള്ള സമരങ്ങളുമായി ഈ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് വേണ്ടി ആ ഒരു ഉറപ്പ് താങ്കൾ നൽകാൻ തയ്യാറാവണം.